പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഹരിതയുടെ അപ്രതീക്ഷിതമായ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അനൂപ് ഇതിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹരിതയെ ചെന്ന് കാണുന്ന അനൂപ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ അടി ഹരിതയെയും അതുപോലെ തന്നെ ഭാരതിയെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്താണ് കാര്യം എന്ന് ഭാരതി ചോദിച്ചതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയാണ് അനൂപ്. കാര്യങ്ങളുടെ സ്ഥിതി അത്ര നല്ല രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ ഹരിത ചെയ്തത് ന്യായീകരിച്ചുകൊണ്ട് ഭാരതി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇത്ര ഗൗരവമായി എടുക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താനത് ഗൗരവമായുള്ള കാര്യമായാണ് കാണുന്നത് എന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഇത് അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അനൂപിന്റെ അപ്രതീക്ഷിതമായ ഈ തീരുമാനം ഞെട്ടിച്ചിരിക്കുകയാണ് ഭാരതിയെ. Do like, share and subscribe.